കുറുക്കന്റെ കണ്ണ് തിളങ്ങി. ഹായ്, ഈ ഉച്ച ഭക്ഷണം ഈ കോഴി തന്നെ. ഏ എന്തൊക്കെ എന്താണ് കയറിയിരിക്കുന്നത്? താഴെ കയറൂ, നമുക്ക് സംസാരിക്കാലോ. നന്ദി സുഹൃത്തെ, ഞാൻ താഴേക്ക് വന്നാൽ നീ എന്നെ പിടിച്ചെന്ന് എനിക്കറിയാം. ഇല്ലേ ഇല്ല, എല്ലാ മൃഗങ്ങളും ഒന്നാണ്. ഇനി ഒരു മൃഗവും മറ്റൊന്നിനെ കൊല്ലില്ല. ഇതാ ഒരു സിംഹമോടി വരുന്നു, എനിക്കതിനെ ഭയക്കേണ്ടതില്ലല്ലോ, കോഴി പറഞ്ഞു. ഭഗവാനെ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും? കുറുക്കൻ ഓടി രക്ഷപ്പെട്ടു.
ച്ചെന്തു മധുരമിന്നോതുവാൻ മോഹം, എന്തു മധുരമിന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം, വെറുതെ ഇരുന്നേതോ കുയിലിന്റെ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം, എതിർപ്പാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കെ ഉച്ചത്തിൽ കൂകും കുയിലിന്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. ഒരു മയിൽ പീലി ഞാനിന്നു കാണുമ്പോഴും ഒരു കുട്ടിയാകുവാൻ മോഹം. ഒരു പുസ്തകത്തിനകത്തിരുന്നതു പെറ്റു പെരുകുമെന്നോർക്കുവാൻ മോഹം, പെരുകുമെന്നോർക്കുവാൻ മോഹം.
വരം തന്ന ജന്മമേ, നിന്നൊടീ മലിനദേഹം ഇരന്നതേയില്ല ഞാൻ. മൃതിവരം തന്ന ജന്മമേ, നിന്നൊടീ മലിനദേഹം ഇരന്നതേയില്ല ഞാൻ. നരകഗാഥയിൽ നീ എന്നെ ആർത്തസ്വര കനികയായി കൊരുത്തിട്ടതെന്തു നീ? അരുണജീവനുടച്ചെറിഞ്ഞെന്നിലെ തരുണരക്തം കുളിപ്പിച്ചതെന്തു നീ? കുടലുവറ്റിയ ബാല്യവും തീക്ഷ്ണമാം കടലുനക്കും ഹരിത കൗമാരവും, കുടലുവറ്റിയ ബാല്യവും തീക്ഷ്ണമാം കടലുനക്കും ഹരിത കൗമാരവും, ഉടലിൽ വാഴും പുരാതനമഗ്നിയും ഉരലിലിട്ടു ചതയ്ക്കുന്നതെന്തു നീ?
ചിതൾക്കരണ്ട കുലപ്രതാപത്തിലൻ ജനനി തന്മനം വീണു പൊട്ടുന്നതും മുറിവിലെ ചോര തൊട്ട് കുലീനമാം കുറിയണിഞ്ഞച്ചനൂര് ചുറ്റുന്നതും വറുതു തുള്ളിയഴിച്ച കളത്തിൽ ഞാൻ വയറുഴിഞ്ഞ് വിശപ്പു മാറ്റുന്നതും ഒരു നറും നണ്ടി വേരിനായി പട്ടിണിക്കുഴികളിൽ നിലം പറ്റെ ഒഴിഞ്ഞൊഴിഞ്ഞ് അയലിടങ്ങളിലൂറും മണങ്ങളിൽ മനമിളച്ചു മടങ്ങിയെത്തുന്നതും പറകയാണ് പറകയാണ് ഇതിഹാസങ്ങളോതുമാ പഴയ സൂതന്റെ പിന്മുറപ്പാട്ടുകാർ. Thank you.